Malankara Catholic TVയുടെ വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് യേശുവിൻ്റെ ദൈവത്വം മനസ്സിലാക്കുന്നതിൽ വന്നുപോയ ചില വീഴ്ചകളും അങ്ങനെ രൂപപ്പെട്ട പാഷണ്ഡതകളെക്കുറിച്ചും അവ എപ്രകാരമാണ് സഭ തിരുത്തി യഥാർത്ഥ സത്യവിശ്വാസം പഠിപ്പിച്ചത് എന്നുമാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് യേശുവിൻ്റെ മനുഷ്യ സ്വഭാവം മനസ്സിലാക്കുന്നതിൽ വന്ന വീഴ്ചകളും അങ്ങനെ രൂപപ്പെട്ട ചില പാഷണ്ഡതകളെക്കുറിച്ചുമാണ്. അച്ഛാ, എന്തൊക്കെയാണ് യേശുവിൻ്റെ മനുഷ്യ സ്വഭാവം മനസ്സിലാക്കുന്നതിൽ വന്ന വീഴ്ചകളും അങ്ങനെ വന്ന പാഷണ്ഡതകളും? അവയെ എപ്രകാരമാണ് സഭ തിരുത്തിയതും സത്യവിശ്വാസം പഠിപ്പിച്ചതും?
യേശുക്രിസ്തുവിൻ്റെ മനുഷ്യ സ്വഭാവത്തെ മനസ്സിലാക്കാനുള്ള ഒരു ശ്രമത്തിൽ വന്നുപോയ കുറേ വീഴ്ചകൾ, അതിലൊന്ന് അപ്പോളിനാരിയനിസം. അപ്പോളിനാരിസിൻ്റെ വാദമെന്നത് രണ്ട് സ്വഭാവങ്ങളും പൂർണ്ണമായി ഒരു വ്യക്തിയിൽ യോജിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ദൈവവചനം, അതായത് ലോഗോസ്, സ്വീകരിച്ചത് പൂർണ്ണമായ മനുഷ്യ സ്വഭാവമായിരുന്നില്ല, ശരീരം മാത്രമാണ് സ്വീകരിച്ചത്. ആത്മാവ് ഇല്ലാതെയുള്ള ശരീരം, ആത്മാവ് ഇല്ലാതെയുള്ള മനുഷ്യ സ്വഭാവം. ദൈവവചനം തന്നെയാണ്, ലോഗോസ് തന്നെയാണ് ആത്മാവിൻ്റെ സ്ഥാനത്ത് നിന്ന് ആത്മാവ് ചെയ്യേണ്ട പ്രവർത്തനങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യ സ്വഭാവം എന്ന് പറയുന്നത് ശരീരമുണ്ട്, പക്ഷേ ആത്മാവിൻ്റെ സ്ഥാനത്ത് ലോഗോസ് തന്നെ, ദൈവവചനം തന്നെയാണ് ആത്മാവിൻ്റെ സ്ഥാനത്ത് പ്രവർത്തിച്ചത്.
ശരീരമുണ്ട്, ആത്മാവ്, ലോഗോസ്,
ഇതാണ് അപ്പോളിനാരിയനിസം. ഇത് ഒന്നാമത്തെ കോൺസ്റ്റാന്റിനോപ്പിൾ സുനഹദോസിൽ തന്നെ പാഷണ്ഡതയായി കണക്കാക്കപ്പെടുകയും സഭ ഇത് നിരാകരിക്കുകയും ചെയ്തത്. ഇതിനുശേഷം നമ്മൾ 5-ാം നൂറ്റാണ്ടിൽ ശ്രദ്ധിക്കുമ്പോൾ അവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്നത്, സഭയിൽ രണ്ട് പ്രധാനപ്പെട്ട തിയോളജിക്കൽ സ്കൂൾസ് അല്ലെങ്കിൽ തിയോളജിക്കൽ തോട്ട്സ്, ദൈവശാസ്ത്ര ചിന്താധാരകളുണ്ടായിരുന്നു. ഒന്ന് അലക്സാൻഡ്രിയൻ ദൈവശാസ്ത്ര ചിന്താധാര, രണ്ട് അന്ത്യോഖ്യൻ ദൈവശാസ്ത്ര ചിന്താധാര.
ഇവ രണ്ടിലുള്ള വ്യത്യാസം എന്താണ്? അലക്സാൻഡ്രിയൻ സ്കൂളിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തത് യേശു ക്രിസ്തുവിൻ്റെ ദൈവിക സ്വഭാവത്തിനാണ്, യേശു ക്രിസ്തു എന്ന വ്യക്തിയുടെ ഐക്യത്തിലാണ്, യൂണിറ്റിയിലാണ്. അന്ത്യോഖ്യൻ സ്കൂൾ കൂടുതലും ശ്രദ്ധ പതിപ്പിച്ചത് യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യ സ്വഭാവത്തിനാണ്. ദൈവിക സ്വഭാവത്തിൽ നിന്ന് മനുഷ്യ സ്വഭാവത്തിൻ്റെ ഡിസ്റ്റിങ്റ്റീവ്നെസ് എന്താണ് എന്ന് എടുത്തു കാട്ടുവാനാണ് അവിടെ കൂടുതൽ ശ്രമിച്ചത്. യേശുക്രിസ്തുവിൽ രണ്ട് സ്വഭാവങ്ങളുണ്ട്, ഒന്ന് ദൈവിക സ്വഭാവവും മനുഷ്യ സ്വഭാവവും. ഇനി രണ്ട് സ്വഭാവങ്ങൾ എങ്ങനെയാണ് പരസ്പരം ചേരുന്നത്, ചേർന്ന് പോകുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി രൂപപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട പാഷണ്ഡതകളെക്കുറിച്ചാണ് നാം ഇനി ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് നെസ്തോറിയനിസം എന്ന് പറയും. അവിടെ അന്ത്യോക്യൻ സ്കൂളിൽ നിന്ന് രൂപപ്പെട്ട ഒരു പാഷണ്ഡതയാണ് നെസ്തോറിയനിസം. ഈ പാഷണ്ഡത പ്രകാരം യേശുക്രിസ്തുവിൽ രണ്ട് സ്വഭാവങ്ങളുണ്ട്, ദൈവിക സ്വഭാവം, മനുഷ്യ സ്വഭാവം. എന്നാൽ ദൈവിക സ്വഭാവം മനുഷ്യ സ്വഭാവം ഉള്ളതുപോലെ തന്നെ ഓരോ സ്വഭാവത്തിന് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ആളത്വം അനിവാര്യമാണ്. അപ്പം അങ്ങനെ ഒരു ദൈവിക ആളത്വം വേണം, ഒരു മാനുഷിക ആളത്വം വേണം.
മാനുഷിക ആളത്വമാണ്.
സോ യേശു ക്രിസ്തുവിൽ രണ്ട് സ്വഭാവങ്ങൾ മാത്രമല്ല, രണ്ട് വ്യക്തികൾ, രണ്ട് പേഴ്സൺസ് ഉണ്ട് എന്നതാണ് നെസ്തോറിയൻ പാഷണ്ഡതയുടെ ഉള്ളടക്കം.
വ്യക്തികൾ, പേഴ്സൺസ്
ഇനി മറുവശത്ത് അലക്സാൻഡ്രിയൻ സ്കൂളിൽ നിന്ന് രൂപപ്പെട്ട പാഷണ്ഡത മോണോഫിസിറ്റിസം എന്നാണ്. ഫ്യൂസിസ് എന്ന വാക്കിൻ്റെ അർത്ഥം സ്വഭാവം എന്നാണ്. അത് ഏക സ്വഭാവവാദം. അലക്സാൻഡ്രിയൻ സ്കൂൾ യേശുവിൻ്റെ ദൈവത്വത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, ഊന്നൽ കൊടുക്കുക.
പ്രാധാന്യം കൊടുത്തത്.
അപ്പം അങ്ങനെ വരുമ്പോൾ ഈ മനുഷ്യ സ്വഭാവം ദൈവിക സ്വഭാവം എങ്ങനെയാണ് ഒരു വ്യക്തിയിൽ സംയോജിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ യൂട്ടിക്കസ് പറയുന്നത് യേശുവിൻ്റെ മനുഷ്യ സ്വഭാവം ദൈവിക സ്വഭാവത്തിൽ അലിഞ്ഞ് ചേർന്ന് ഇല്ലാതായിരിക്കുന്നത് കൊണ്ട് മനുഷ്യാവതാരത്തിന് മുമ്പ് രണ്ട് സ്വഭാവങ്ങളുണ്ടെങ്കിലും മനുഷ്യാവതാരത്തിന് ശേഷം ഒരു സ്വഭാവമേ ഉള്ളൂ, അത് ദൈവിക സ്വഭാവം മാത്രമാണ്.
ചേർന്ന് ശേഷം ഒരു സ്വഭാവമാണ്.
വീഞ്ഞിൽ വെള്ളം ചേർന്ന് ലയിച്ച് ഇല്ലാതാകുന്നത് പോലെ ദൈവിക സ്വഭാവം മാത്രമേ ഇപ്പോൾ കാണപ്പെടുന്നുള്ളൂ യേശുവിൽ. അപ്പോൾ നെസ്തോറിയനിസം യേശുക്രിസ്തുവിൽ രണ്ട് വ്യക്തിത്വങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ മോണോഫിസിറ്റിസം യേശുവിൽ ഏക സ്വഭാവം മാത്രമേ ഉള്ളൂ, അത് ദൈവിക സ്വഭാവമാണ്. കാരണം മാനുഷിക സ്വഭാവം ദൈവിക സ്വഭാവത്തിൽ മനുഷ്യാവതാരത്തോടു കൂടി ലയിച്ച് ചേർന്ന് ഇല്ലാതായിരിക്കുന്നു എന്ന് പറയുന്നതാണ്. ഇതാണ് രണ്ട് പാഷണ്ഡതകൾ. 431 എഫേസൂസ് നടന്ന സുനഹദോസിൽ നെസ്തോറിയനിസത്തെ പാഷണ്ഡതയായി കണക്കാക്കുകയും അത് സഭ ശപിച്ച് തള്ളുകയും ചെയ്യുന്നു. നെസ്തോറിയൂസിനെ പാഷണ്ഡി അല്ലെങ്കിൽ ഹെററ്റിക്കായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. നെസ്തോറിയൂസുമായി തർക്കിച്ചു നിന്നത് അലക്സാൻഡ്രിയയിലെ സിറിലായിരുന്നു. സിറിൽ ഓഫ് അലക്സാൻഡ്രിയ നെസ്തോറിയൂസിന് അയച്ച കത്തുകൾ അവ എഫെസൂസ് കൗൺസിലിൽ വായിക്കപ്പെടുകയും അതിലെ ഉള്ളടക്കം സഭയുടെ പ്രബോധനമായിട്ട് പ്രഖ്യാപിക്കപ്പെടുകയാണ് അവിടെ ചെയ്തത്. നെസ്തോറിയൂസ് പക്ഷക്കാർ യേശുക്രിസ്തുവിലെ രണ്ട് സ്വഭാവങ്ങളും രണ്ട് വ്യക്തിത്വങ്ങളും ഊന്നി പറഞ്ഞതുകൊണ്ട് മറിയം യേശുക്രിസ്തുവിൻ്റെ മനുഷ്യ സ്വഭാവത്തിൻ്റെ മാതൃമാതാവാണ് എന്ന് പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ മറിയം തെയോതോക്കോസ് അല്ലെങ്കിൽ ദൈവമാതാവ് അല്ല എന്ന് അവർ വാദിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ മറിയം തെയോതോക്കോസ് ആണ് എന്ന് പൊതുവെ പ്രാർത്ഥനകളിൽ കാണപ്പെടുന്ന സന്ദർഭമായിരുന്നു. അലക്സാൻഡ്രിയൻ പക്ഷക്കാർ മറിയത്തെ തെയോതോക്കോസ് എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു ദൈവമാണ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ടൈറ്റിലിനെ പ്രോത്സാഹിപ്പിച്ചത്. കാരണം സിറിൽ ഓഫ് അലക്സാൻഡ്രിയ വാദിക്കുന്നത് പ്രകാരം സ്വഭാവത്തിൻ്റെ അമ്മയല്ല മറിയം, ഒരു വ്യക്തിയുടെ അമ്മയാണ്. അങ്ങനെ നാം കാണുമ്പോൾ യേശു ക്രിസ്തു ഒരു ദൈവിക വ്യക്തിയാണ്, ദൈവമാണ് എന്നതുകൊണ്ട് മറിയത്തെ ദൈവമാതാവ് എന്ന് വിളിക്കുന്നത് ശരിയായ ഒരു കാര്യം തന്നെയാണ് എന്ന് വാദിക്കുന്നു. അങ്ങനെ എഫെസോസ് കൗൺസിൽ ഔദ്യോഗികമായി തന്നെ പരിശുദ്ധ മറിയം ദൈവമാതാവ് എന്ന വിശ്വാസ സത്യം സഭയ്ക്ക് നൽകുകയാണ്. അത് മാതാവിനേക്കാൾ കൂടുതൽ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ പ്രഘോഷിക്കുന്ന ഒരു ടൈറ്റിലാണ് എന്നതുകൂടെ നാം ഈ അവസരത്തിൽ ഓർക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ 451 കാൽസഡോൺ സുനഹദോസിൽ യൂട്ടിക്കസിൻ്റെ മോണോഫിസിറ്റിസം അല്ലെങ്കിൽ ഏക സ്വഭാവവാദത്തെ പാഷണ്ഡതയായി കണക്കാക്കുകയും സഭ അത് തള്ളി പറയുകയും ചെയ്യുന്നു. അങ്ങനെ കാൽസിഡോണിൽ ഒരു എഫെസോസിൻ്റെ പഠിപ്പീരും അതേ തുടർന്ന് 433 അന്ത്യോഖ്യയിലെ ജോണും സിറിൽ ഓഫ് അലക്സാൻഡ്രിയ തമ്മിൽ നടന്ന പുനരൈക്യ ചർച്ചയുടെ ഫലമായി ഉണ്ടായ പ്രബോധനവും ലെയോ മാർപ്പാപ്പായുടെ കത്തിലൂടെ ലഭിച്ച പ്രബോധനവും എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് കാൽസെഡോൺ സുനഹദോസിൽ സഭ ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെയും മനുഷ്യത്വത്തെയും മനസ്സിലാക്കുവാനുള്ള ശക്തമായ പ്രബോധനം നമുക്ക് പ്രദാനം ചെയ്യുന്നു. യേശു ക്രിസ്തു ഏക വ്യക്തിയാണ്. ഈ വ്യക്തിയിൽ രണ്ട് സ്വഭാവങ്ങളുണ്ട്, ദൈവിക സ്വഭാവവും മനുഷ്യ സ്വഭാവവും.
മനുഷ്യ സ്വഭാവം,
സോ യേശു ക്രിസ്തു വൺ പേഴ്സൺ. ആ പേഴ്സൺ ആരാണ്? ലോഗോസാണ്, ദൈവവചനമാണ്.
ലോഗോസ്,
ആ പേഴ്സണിൽ രണ്ട് നേച്ചേഴ്സ് ഉണ്ട്, ഡിവൈൻ നേച്ചറും ഹ്യൂമൻ നേച്ചറും ഉണ്ട്.
നേച്ചർ, ഹ്യൂമൻ നേച്ചർ.
ഈ ദൈവിക സ്വഭാവവും മനുഷ്യ സ്വഭാവവും തമ്മിൽ എങ്ങനെയാണ് ഒരു വ്യക്തിയിൽ സംയോജിച്ചിരിക്കുന്നത്? അത് വ്യാഖ്യാനിച്ചുകൊണ്ട് കാൽസെഡോൺ പറയുന്നു, മനുഷ്യ സ്വഭാവം ദൈവിക സ്വഭാവത്തിൽ ലയിച്ച് ചേർന്ന് ഇല്ലാതാകുന്നില്ല. ഇതേത് പാഷണ്ഡതയ്ക്കെതിരാണ്?
യൂട്ടിക്കസിൻ്റെ ഏക സ്വഭാവവാദം, മോണോഫിസിറ്റിസം.
അതായത് മോണോഫിസിറ്റിസം. അതുപോലെ തന്നെ പറയുന്നു, ഈ രണ്ട് സ്വഭാവങ്ങളും അതിൻ്റെ ഡിസ്റ്റിങ്റ്റീവ്നെസ് നിലനിർത്തുന്നു. അതുകൊണ്ട് അവ ഇരു സ്വഭാവങ്ങളും വേർപെടുത്താനാവാത്ത രീതിയിൽ യോജിച്ചിരിക്കുന്നു. അപ്പോൾ two natures are united in one person without change, without confusion, without division and without separation എന്ന വളരെ നല്ല ഒരു പ്രയോഗമാണ് അവിടെ നമുക്ക് ലഭിക്കുക. അപ്പോൾ സ്വഭാവത്തിൽ മാറ്റം സംഭവിക്കുന്നില്ല, മനുഷ്യ സ്വഭാവം ദൈവിക സ്വഭാവത്തിൽ ലയിച്ച് ചേർന്ന് ഇല്ലാതാകുന്നില്ല. ഈ രണ്ട് സ്വഭാവങ്ങൾ നെസ്തോറിയനിസം വാദിച്ചതുപോലെ ഡിവൈഡഡായി നിൽക്കുകയല്ല, സെപ്പറേറ്റഡായി നിൽക്കുകയല്ല, മറിച്ച് അവ തമ്മിൽ പൂർണ്ണമായി യോജിച്ചിരിക്കുന്നു, പക്ഷേ ഡിസ്റ്റിങ്റ്റീവ്നെസ് നിലനിർത്തുകയും ചെയ്യുന്നു. ഇതാണ് കാൽസെഡോണിലൂടെ നമുക്ക് ലഭിച്ച യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെയും മനുഷ്യത്വത്തെക്കുറിച്ചുള്ള ശരിയായ പ്രബോധനം.
വെളിപ്പെടുത്തപ്പെട്ട ദൈവിക രഹസ്യത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ച മനുഷ്യബുദ്ധിക്ക് ഏറെ പാളിച്ചകൾ സംഭവിച്ചു. അവയാണ് പലതരത്തിലുള്ള പാഷണ്ഡതകളിലേക്ക് നയിച്ചത്.
എന്നാൽ സഭ ചർച്ചകളിലൂടെ, സംവാദങ്ങളിലൂടെ, സുന്നഹദോസിൻ്റെ പഠനങ്ങളിലൂടെ ആ പാഷണ്ഡതകളെ എതിർക്കുകയും ശരിയായ വിശ്വാസം എന്തെന്ന് പഠിപ്പിക്കുകയും ചെയ്തു. ഒരു തരത്തിൽ ഈ പാഷണ്ഡതകളാണ് താൻ വിശ്വസിക്കുന്ന വിശ്വാസ രഹസ്യത്തെ മനസ്സിലാക്കാനും പഠിക്കാനും നിർവചിക്കാനും സഭയെ സഹായിച്ചത്. താൻ ഏറ്റുപറയുന്ന വിശ്വാസത്തെ മനസ്സിലാക്കാനും വിശദീകരിക്കാനും നിർവചിക്കാനും ഈ പാഷണ്ഡതകൾ സഭയെ സഹായിച്ചു. സഭയെ നയിക്കുന്ന പരിശുദ്ധാത്മാവ് സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഏവർക്കും നന്ദി.